ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഹൈപ്പർ ടെൻഷൻ, അമിത രക്തസമ്മർദ്ദത്തിൻ്റെ ആഹാര രീതികളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ്. അമിത രക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, അതിൻ്റെ ലക്ഷണങ്ങളും കാരണങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണുക, ലിങ്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഈ വീഡിയോയിൽ നമ്മൾ ഭക്ഷണ രീതിയും അതുപോലെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഡയറ്റൊക്കെ നമ്മൾ ഏറെക്കുറെ പറയുമെങ്കിലും എല്ലാവരും ഇത് ഫോളോ ചെയ്യാറില്ല. ഇതിലെ ഒരു 50% എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹൈപ്പർ ടെൻഷൻ ഒരു കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്, ഉപ്പിൻ്റെ അളവ് നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരിക. ഒരു ദിവസം 3 to 4 gram maximum നമുക്ക് ഉപയോഗിക്കാം ഉപ്പിൻ്റെ അളവ് എന്ന് പറയുന്നത്. മറ്റൊന്ന് നല്ല രീതിയിലുള്ള ഉറക്കമാണ്. ഏതൊരു അസുഖത്തിനും നമ്മൾ ഉറക്കം പ്രധാന ഘടകമാണ്. നല്ല രീതിയിലുള്ള ഉറക്കം ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ നമുക്ക് അത് മെൻ്റലിയും അതുപോലെ തന്നെ ഫിസിക്കലി നമ്മൾ ആ ഒരു ദിവസം മുഴുവനും ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ നിന്ന് നമുക്കത് ഫീൽ ചെയ്യുന്നതൊരു കാര്യമായിരിക്കും. മറ്റൊന്ന് സ്ട്രെസ്, ടെൻഷൻ. നമ്മൾ സ്ട്രെസ്സും ടെൻഷനും കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരത് കാണുക. മെയിനായിട്ട് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ തന്നെ നമ്മൾ ശ്രദ്ധ ചെലുത്തുമ്പോൾ ആ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആഹാര രീതിയാണ് diet. നല്ല പ്രോപ്പറായിട്ടുള്ളൊരു Dietplan വേണം. ഒരുപാടൊന്നും നമുക്ക് പാലിക്കാൻ പറ്റില്ല. ഇത് കഴിക്കരുത് അത് കഴിക്കരുതെന്ന് പറയുമ്പോഴും നമുക്കൊരു ടെൻഡൻസി സ്വാഭാവികമായിട്ടും ഉണ്ടാകും. സോ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു Dietplan ഫോളോ ചെയ്യാനായിട്ട് സാധിക്കില്ല. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു diet കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു 50% എങ്കിലും ഈ ഒരു ആഹാരക്രമം നിങ്ങൾ ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കണ്ടെത്താൻ സാധിക്കും. സോ ഫസ്റ്റ് നമുക്ക് diet ചാർട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഏറെക്കുറെ നമുക്ക് കഴിക്കാം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് പൊട്ടാസ്യത്തിൻ്റെ അളവ് അതിൽ നല്ല രീതിയിൽ ബനാനാസിലൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. Berries, strawberry, mulberry, blackberry, blueberry ഇവയെല്ലാം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ബാക്കി ഫ്രൂട്ട്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്സ്, പോംഗ്രാനറ്റ് ഇവയും നല്ലതാണ്. ബനാനാസ് നന്നായിട്ട് കഴിക്കുന്നത് നല്ലൊരു ആ പൊട്ടാസ്യത്തിൻ്റെ ലെവലിൽ നിങ്ങൾക്ക് ഒരു മാറ്റം കാണാൻ സാധിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസിൽ ക്യാരറ്റ്, കുക്കുംബർ, ബീട്രൂട്ട്, ബ്രൊക്കോളി, ചീര ഇവയെല്ലാം നിങ്ങൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. അപ്പോൾ കഴിക്കുമ്പോഴത്തേക്കും എല്ലാം ഒരുമിച്ച് ഒറ്റയടിക്ക് കഴിക്കാതെ തവണകളായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒരു 7-8 ടൈംസ് ആയിട്ട് നിങ്ങൾ തവണകളായിട്ട് ഇന്ന ഇന്ന ഫ്രൂട്ട്സ് ഡിവൈഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ ഗ്രീൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തവിടുള്ള അരി, ഗോതമ്പ്, ചോളം, ഓട്സ് ഇവ നിങ്ങൾക്ക് Dietplan ഇൽ ഉൾപ്പെടുത്താം. അത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുമിച്ചെല്ലാം കൂടെ കഴിക്കാതെ ഒരു പിടിയായിട്ട്, ഒരു പിടിയെടുത്ത് അതൊരു 4 to 6 times divide ചെയ്തിട്ട് അങ്ങനെ കഴിക്കാം. സോ ഇതാണ് നമ്മൾ Dietplan കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തവണകളായി നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിക്കുന്നു, എല്ലാം ഒരുമിച്ച് കഴിക്കാതെ. അതാണ് ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറി പ്രോഡക്ട്സ്. ഡയറി പ്രോഡക്ട്സിൻ്റെ യൂസ് നല്ല രീതിയിൽ കുറയ്ക്കുക തന്നെ ചെയ്യണം. എങ്കിലും അത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല എങ്കിൽ ഒരു 1 to 2 times day, ഒരു നേരം ഒരു ഗ്ലാസ് പാല് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് തൈര്. നെക്സ്റ്റ് നമുക്ക് നോക്കാം ചിക്കൻ, മുട്ട, മീൻ. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റെഡ് മീറ്റ് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അത്യാവശ്യമെങ്കിൽ മാത്രം ആഴ്ചയിൽ നിങ്ങൾക്ക് ചിക്കൻ ഏതെങ്കിലും ഒരു ദിവസം ഉപയോഗിക്കാം. ഫിഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മത്സ്യങ്ങൾ നല്ല രീതിയിൽ കഴിക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. അതുപോലെ ഒമേഗ അടങ്ങിയിട്ടുള്ള ചാള, മത്തി, അയല ഇവയും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. മറ്റ് മത്സ്യങ്ങൾ കൊഞ്ച്, കണവ, ചിപ്പി, കക്ക ഇവയൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. മറ്റത് ശ്രദ്ധിക്കേണ്ടത് സ്വീറ്റ്സ്, മധുരത്തിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ കുറയ്ക്കുക തന്നെ ചെയ്യണം. അത്യാവശ്യമെങ്കിൽ മാത്രം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് കഴിക്കാവുന്നതുമാണ്. പിന്നെ ഓയിൽ, cholesterol ഇൻ്റെ ലെവൽ നല്ല രീതിയിൽ നിങ്ങൾ കുറയ്ക്കണം. കാര്യം ഓയിലിൻ്റെ യൂസ് കുറച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ ആ ഒരു cholesterol, LDL cholesterol എപ്പോഴും കുറഞ്ഞിരിക്കണം. HDL കൂടിയിരിക്കുന്നത് ഹൃദയത്തിൻ്റെ ആ ഒരു ആക്ടിവിറ്റീസിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ ആ കാര്യവും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നട്ട്സ്, വാൾനട്ട്, അതുപോലെ തന്നെ ആൽമണ്ട് നട്ട്സ്, ഉപ്പില്ലാത്ത നട്ട്സ് നിങ്ങൾക്ക് Dietplan ഇൽ ഉൾപ്പെടുത്താം. അത് ഡെയിലി കഴിക്കാം. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഫിഷ്, ചെറിയ ചെറിയ മത്സ്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഗ്രെയിൻസ് ഒരു പിടി വെച്ചിട്ട് നിങ്ങൾക്ക് 4 മുതൽ 6 തവണ വരെ ആ ഒരു തവണകളായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. മാക്സിമം ഒഴിവാക്കേണ്ടത് ഓയിലിൻ്റെ യൂസ്, ഉപ്പിൻ്റെ യൂസ്, അതുപോലെ തന്നെ ഡയറി പ്രോഡക്ട്സ് നല്ല രീതിയിൽ ആ ഒരു cholesterol കൂട്ടുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അളവും റെഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം റിലേറ്റഡ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കും എനിക്ക് cholesterol ഇല്ലല്ലോ, BP അല്ലേ ഉള്ളൂ. അപ്പം എല്ലാം diabetic ആയാലും cholesterol ആയാലും BP ആയാലും എല്ലാം റിലേറ്റഡ് ആണ്. അപ്പോൾ ഒന്നിൻ്റെ ആ ഒരു അളവ് കൂടി നിൽക്കുന്നത് മറ്റ് അസുഖങ്ങൾക്കും കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും ഡയറ്റിൽ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഡയറ്റിനോടൊപ്പം തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ആ sleep, അതുപോലെ തന്നെ ഉപ്പിൻ്റെ അളവ് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യുക, സ്ട്രെസ്സ്, ടെൻഷൻ, ഇത് ഇത്രയും ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ കാണും. തീർച്ചയായിട്ടും ഇതൊന്നും വെറുതെ അല്ല, ഇതൊക്കെ അംഗീകരിച്ചിട്ടുള്ളൊരു Dietplan തന്നെയാണ്. DASHDiet എന്ന് പറയും. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ എല്ലാവരും ആഹാരത്തിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതിയിലും ഒരു ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ തന്നെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് നല്ല രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല ആരോഗ്യമുള്ളവരായിട്ട് എപ്പോഴും ഇരിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.